തീവ്രദേശീയതയുടെ ദൃശ്യപാഠങ്ങൾ. K P. Jayakumar. Nationalism is a cruel epidemic of evil that is sweeping over the human world of the present age. Rabindranath Tagore. ദേശീയ സ്വത്വവും സാംസ്കാരിക ഭൂതകാലവും തമ്മിലുള്ള ബന്ധം ഭൂരിപക്ഷത്തിന്റെ, ഭൂരിപക്ഷ മതത്തിന്റെ സംസ്കാരത്തെ രാജ്യത്തിന്റെ സംസ്കാരമായി സാമാന്യവൽക്കരിക്കുന്നു. ഭൂരിപക്ഷത്തിന്റെ പാരമ്പര്യങ്ങളിൽ നിന്നും സംസ്കൃതരുടെ ഗണത്തിൽ നിന്നുമാണ് ദേശീയ വിഗ്രഹങ്ങൾ വാർത്തെടുക്കപ്പെടുന്നത്. സവർണരുടെ മതപുസ്തകത്തിൽ നിന്നും ക്ലാസിക്കൽ കലകളിൽ നിന്നുമാണ് ഭാരതത്തിന്റെ ജനപ്രീതിയാർജിച്ച പ്രതീകങ്ങൾ മിക്കപ്പോഴും രൂപം കൊള്ളുന്നത്. പ്രാന്തവൽക്കരിക്കപ്പെട്ടവരുടെ സാംസ്കാരിക അനുഭവങ്ങളെ അത്തരം സ്വത്തുനിർമ്മിതി നിരാകരിക്കുന്നു. ഏകശിലാരൂപമായ സാംസ്കാരിക സ്വത്തുവീക്ഷണം അങ്ങനെ ഉടലെടുക്കുന്നു. K. N. Panicker. സാംസ്കാരിക ഭൂതകാലത്തെ ഹിന്ദു എന്ന് വിളിച്ച് കൈയടക്കുകയും മറ്റെല്ലാ സാമുദായിക സ്വത്വങ്ങൾക്കും അപരത്വം കൽപ്പിക്കുകയും ദേശവിരുദ്ധമെന്ന് മുദ്രകുത്തി പുറന്തള്ളുകയുമാണ് ഹിന്ദു ദേശീയതയുടെ കർമ്മപദ്ധതി. ദേശീയതയും ദേശസ്നേഹവും അങ്ങനെ അതിവൈകാരികവും വരേണ്യവും വംശീയവുമാകുന്നു. ഈ ആശയനിർമ്മിതിയിലും വ്യാപനത്തിലും മാധ്യമങ്ങളും ചലച്ചിത്രങ്ങളും നിസ്സാരമല്ലാത്ത പങ്കുവഹിക്കുന്നുണ്ട്. ചരിത്ര സന്ദർഭങ്ങളെ വ്യാഖ്യാനിച്ചും പ്രാദേശിക യോദ്ധാക്കളെയും നായകന്മാരെയും പുനരാനയിച്ചും ഹിന്ദു വീരഗാഥകൾ ബോളിവുഡിൽ നിന്നും ആവർത്തിച്ച് പുറത്തുവന്നുകൊണ്ടിരിക്കുന്നു. തീവ്രദേശീയതയുടെ പാഠങ്ങൾ ആലേഖനം ചെയ്ത താരശരീരങ്ങൾ ഹിന്ദുത്വ ദേശീയതയുടെ ജനകീയ വിനിമയ മാധ്യമങ്ങളായി മാറിയിരിക്കുന്നു. യൂറോപ്യൻ ദേശീയതകൾ ഗ്രീസിലെ ക്ലാസിക് പാരമ്പര്യത്തെ തങ്ങളുടെ അതീത ഭൂതകാലവുമായി ബന്ധിപ്പിക്കുന്നതുപോലെ ഹിന്ദുദേവതകളെയും വരേണ്യ വീരപുരുഷന്മാരെയും പൊതുപാരമ്പര്യമായി സങ്കൽപ്പിക്കുകയാണ് സിനിമകൾ. ഇത്തരം ആഖ്യാനങ്ങളിലൂടെ പ്രാദേശിക കഥാമിത്തുകളെ ഇന്ത്യൻ ബൃഹത് പാരമ്പര്യവുമായി ബന്ധിപ്പിക്കുന്നു. രാമനും ബാഹുബലിയും കൊമരഭീമും സീതാരാമരാജുവും മതാത്മക ദേശീയതയെ ഉദ്ദീപിപ്പിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്ന പൊതുബിംബങ്ങളായി മാറുന്നത് അങ്ങനെയാണ്. പലതിനെയും ഒഴിവാക്കിയും ചിലത് പെരുപ്പിച്ചു കാട്ടിയുമാണ് ഇത്തരം ബൃഹത് പാരമ്പര്യങ്ങളെ നിർമ്മിക്കുന്നത്. ഭരണകൂടത്തിന്റെ അശ്ലീലമായ സമഗ്രാധികാരത്തെ മറച്ചുപിടിക്കുന്ന കാഴ്ചകളാണ് പുരാണവീര കഥാഖ്യാനങ്ങൾ സാധ്യമാക്കിയത്. വർത്തമാന സാമൂഹ്യാനുഭവങ്ങൾക്ക് പകരമായി അതീത ഭൂതകാലത്തെ സങ്കൽപ്പിക്കുന്നു. ഈ അതീത മൂല്യബോധം സമകാലിക സമൂഹത്തിന്റെ അടിയന്തര സദാചാര മൂല്യമായി പ്രക്ഷേപണം ചെയ്യുന്നു. ഭക്തിയും ആത്മീയതയും ആദേശം ചെയ്ത വീരചരിതങ്ങൾ മതാത്മകവും വരേണ്യവുമായ തീവ്രദേശീയതയുടെ പാഠങ്ങളാണ് വിനിമയം ചെയ്യുന്നത്. ബാജിറാവു മസ്താനി 2015, പത്മാവത് 2015, മണികർണിക 2019, പാനിപ്പത്ത് 2019, 83 2021, the Kashmir crime file 2022, RRR 2022 തുടങ്ങിയ ചലച്ചിത്രങ്ങൾ സമകാലിക തീവ്രദേശീയതയുടെ പതാകവാഹകരായി. കൽപ്പിത കഥകളെ പുതിയ കാലത്തിന് അനുരൂപമായി കൈയടക്കുന്നതിലൂടെ ചരിത്രത്തെ മറച്ചുപിടിക്കുവാൻ ചലച്ചിത്രങ്ങൾക്ക് കഴിയും.
അതീതകാല സമൂഹത്തെയും അതിന്റെ തുടർച്ചയായ നവദേശ രാഷ്ട്രത്തെയുമാണ് ചലച്ചിത്രങ്ങൾ ഭാവന ചെയ്യുന്നത്. പൊതുവായ ഭൂതകാലമുള്ള ഒറ്റ സമൂഹമെന്ന സങ്കല്പമാണ് ആഖ്യാനങ്ങളിൽ നിറയുന്നത്. വരേണ്യവർഗത്തിന്റെ മൂല്യബോധവും ലോകവീക്ഷണവും സമൂഹത്തിലാകെ സ്വീകാര്യമാക്കുന്നതിലൂടെ ഒരാദർശ ഹിന്ദുദേശം സങ്കൽപ്പിക്കപ്പെടുന്നു. ഇതൊരു പുതിയ പ്രതിഭാസമല്ല. മുൻകാല നായകന്മാരെയോ സംഭവങ്ങളെയോ മഹത്വവൽക്കരിക്കുന്നതിലൂടെ ദേശീയവാദ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ബോളിവുഡിന്റെ സൂത്രവാക്യം മറാത്തി ചലച്ചിത്ര ചരിത്രത്തിന്റെ ആരംഭദശകങ്ങളിൽ കാണാം. സ്വാതന്ത്ര്യപൂർവ്വഘട്ടത്തിൽ മുംബൈയിൽ നിന്ന് പുറത്തിറങ്ങുകയും മറ്റ് ഇന്ത്യൻ ഭാഷകളിൽ നിരവധി അനുവർത്തനങ്ങൾ ഉണ്ടാവുകയും ചെയ്ത രാജാ ഹരിശ്ചന്ദ്ര 1913, കാളിയമർദ്ദൻ 1921, ഭക്തപ്രഹ്ലാദ് 1929 തുടങ്ങിയ ചിത്രങ്ങൾ ദേശീയ സ്വാതന്ത്ര്യസമരത്തോട് പ്രതീകാത്മകമായി പ്രതികരിക്കുന്നതായി നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. PS Radhakrishnan. അധിനിവേശക്കാരനായ കാളിയനോട് യുദ്ധം ചെയ്യുന്ന കൃഷ്ണനും ത്യാഗനിർഭരനായ ഹരിശ്ചന്ദ്ര രാജാവും കൊടും സഹനങ്ങളിലൂടെ ആദർശം മുറുകെ പിടിക്കുന്ന പ്രഹ്ലാദനും ഗാന്ധിജിയുടെ സഹനസമരത്തിന്റെയും ത്യാഗത്തിന്റെയും സന്ദേശങ്ങൾ വഹിച്ചിരുന്നതായി നിരീക്ഷിക്കപ്പെടുന്നു. ഇവിടെ ഒരു ദേശീയത സങ്കൽപ്പിക്കപ്പെടുന്നുണ്ട്. ലിഖിതവും അലിഖിതവുമായ ചരിത്രവും മിത്തും പുനരാനയിക്കുമ്പോൾ പൊതുവായ ഭൂതകാലവും പാരമ്പര്യവും ചരിത്രവുമുള്ള ഒരു ഹിന്ദു സമൂഹമാണ് അതിൽ ദൃശ്യമാകുന്നത്. 1941-ൽ പുറത്തുവന്ന പ്രഹ്ലാദ അധിനിവേശ അധികാരത്തിന്റെ തിട്ടൂരങ്ങൾക്കെതിരായി നിലകൊള്ളുന്ന ദൈവരാജ്യത്തെ സങ്കൽപ്പിക്കുന്നു. എന്നാൽ ഇന്ത്യൻ പാരമ്പര്യത്തെ ദേശീയതയുടെ വരേണ്യ വ്യവഹാരങ്ങൾക്ക് അനുകൂലമായി വ്യാഖ്യാനിക്കുകയായിരുന്നു ആ ചലച്ചിത്രം. ഹിരണ്യായ നമഃ എന്ന വ്യതിചലനങ്ങളെ പ്രതിരോധിക്കുകയും നാരായണനെ ആത്യന്തിക ദൈവമായി അവരോധിക്കുന്നതിനും കഴിയുന്നതിലൂടെ ആര്യാവർത്തിന്റെ സാംസ്കാരികാധിനിവേശം ന്യായീകരിക്കപ്പെടുന്നു. യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് അധിനിവേശത്തെയല്ല, ഹൈന്ദവ അപഭ്രംശത്തെയാണ് സിനിമ പ്രതിരോധിക്കുന്നത്. വരേണ്യ ദൈവസങ്കല്പത്തിലേക്ക് കേന്ദ്രീകരിക്കുന്ന പ്രഹ്ലാദന്റെ നാരായണഭക്തിയുടെ ത്യാഗകഥനങ്ങളിലൂടെ ചലച്ചിത്രം ഹിന്ദുവിന് ഒരു പ്രാർത്ഥനാക്രമം നിർദ്ദേശിക്കുന്നു. മതേതര ബഹുസ്വരതയിൽ നിന്ന് ആദർശ ഹിന്ദുരാഷ്ട്ര സങ്കല്പത്തിലേക്ക് ആഞ്ഞുനിൽക്കുന്ന ദേശീയതാസങ്കല്പത്തിന്റെ വേരുകൾ സ്വാതന്ത്ര്യപൂർവ്വ ചലച്ചിത്രങ്ങളിലെ ഈ ഭക്തിപ്രമേയങ്ങളിൽ ലീനമായിരുന്നു. സ്വാതന്ത്ര്യാനന്തര ചലച്ചിത്രങ്ങളിലെ പുരാണ വീരകഥാഖ്യാനങ്ങൾ ഔപചാരിക ദേശീയതയ്ക്ക് അനുരൂപമായ സ്ത്രീപുരുഷ മാതൃകകളെ സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. ഭക്തകുചേലയും 1961, കൃഷ്ണകുചേലയും 1961 പങ്കുവെക്കുന്നത് ദൈവികമായ ക്ഷേമരാഷ്ട്രസങ്കല്പവും വിധേയപൗര മാതൃകയുമാണ്. ദാസ്യമനോഭാവം സ്വാംശീകരിച്ച കുചേല ശരീരങ്ങളായാണ് പൗരസമൂഹം സങ്കൽപ്പിക്കപ്പെട്ടത്. ബ്രാഹ്മണ്യവും അധികാരരാഷ്ട്രീയവും തമ്മിൽ സാധ്യമാകേണ്ട കൊടുക്കൽ വാങ്ങലുകളുടെ പ്രതീകാത്മകമായ ആവിഷ്കാരമായും കൃഷ്ണകുചേല ബാന്ധവം വായിക്കാം. ശ്രീരാമ പട്ടാഭിഷേകം 1962.
രാഷ്ട്രത്തെയും ഭരണാധികാരത്തെയും സംബന്ധിക്കുന്ന പ്രത്യയശാസ്ത്ര നിർമ്മിതി കൂടിയാണ്. നിസ്സഹായനായ വ്യക്തിയായും ത്യാഗിയായ ഭരണാധികാരിയായും ദൃശ്യത നേടുന്ന രാമനിൽ പിൽക്കാല രാമരാജ്യ സങ്കല്പത്തിന്റെ വിത്തുകളുണ്ടായിരുന്നു. ഇന്ത്യൻ ഭാഷകളിലെ പുരാണ സിനിമകൾ ഏകപക്ഷീയമായി ഹൈന്ദവ പുരാണങ്ങളിലാണ് അഭിരമിച്ചത്. മലയാള സിനിമയും അതിൽ നിന്ന് ഭിന്നമായിരുന്നില്ല. ദേശത്തിന്റെ മാതാവായോ ആത്മീയ ശക്തിയുടെ പ്രതീകമായോ സ്ത്രീകൾ ചലച്ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. രാഷ്ട്രത്തെ മാതാവായി കാണുന്ന ദേശഭാവനയുടെ തുടർച്ചയായിരുന്നു അത്. വന്ദേമാതരമെന്ന പ്രസിദ്ധ ഗീതം ദേശഭക്തിയുടെ പ്രഖ്യാപനമാകുന്നതുപോലെ തന്നെ ദേശഭാവനയുടെ പ്രഖ്യാപനവുമാണ്. ഈ മാതൃത്വം ഹിന്ദുരാഷ്ട്രസങ്കല്പത്തിൽ അധിഷ്ഠിതവുമാണ്. ഈ മൂല്യബോധത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് സീത ശകുന്തളമാർ നിർമ്മിക്കപ്പെട്ടത്. കുഞ്ചാക്കോ, 1960-65. വരേണ്യ ഹൈന്ദവ മൂല്യങ്ങൾ ആലേഖനം ചെയ്ത പെണ്ണുടലുകളായിരുന്നു സീതാ ശകുന്തളമാർ. ആധുനിക സമൂഹത്തിലെ സ്ത്രീ പുരുഷ ഇടങ്ങൾ കൃത്യമായി നിർവചിക്കുകയും ക്രമപ്പെടുത്തുകയും ചെയ്യുന്നതിന് സീത, ശകുന്തള, സാവിത്രി തുടങ്ങിയ സനാതന ബിംബങ്ങൾ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. പുരാണ ഇതിഹാസങ്ങളിലെ സീതാ ശകുന്തളമാർ പുരുഷന്മാരിൽ പരിത്യക്തരാക്കപ്പെട്ടവരാണ്. വഴുതിപ്പോകുമായിരുന്ന ജീവിതം അവർ സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് വീണ്ടെടുക്കുന്നു. പുരുഷന്റെ ധാർമ്മികാധികാരത്തിന് ബദലായി ആത്മീയ ജീവിതലോകം സാധ്യമാണെന്ന് തെളിയിച്ചവരാണ് ഇതിഹാസ നായികമാർ. ചിന്താവിഷ്ടയായ സീത പോലെ പുരുഷലോകത്തെ ചോദ്യങ്ങളുടെ മുനമ്പിൽ നിർത്താൻ പോന്നതായിരുന്നു അവരുടെ ആത്മീയ ശക്തി. മഹാഭാരതത്തിലെ ശകുന്തള തന്റെ ലൈംഗികതയെ ഇച്ഛാശക്തി കൊണ്ട് നിയന്ത്രിക്കുകയും അധികാരത്തിന്റെ ഭാഗമായി അതിനെ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. ഇ.വി. രാമകൃഷ്ണൻ, 2001. എന്നാൽ ചലച്ചിത്രങ്ങളിലെ സീതാശകുന്തള ആഖ്യാനങ്ങൾ മധ്യവർഗ വരേണ്യ മൂല്യങ്ങൾക്കനുസൃതമായാണ് നിർമ്മിക്കപ്പെട്ടത്. രാമദുഷ്യന്തന്മാരാൽ പരിത്യക്തരായതിനു ശേഷവും അവരെ കുറ്റപ്പെടുത്താതെ അവർക്കായി കാത്തിരിക്കുന്ന വിധേയ ദാസ്യത്വം സഹനമാതൃത്വത്തിന്റെ കുലീനഭാവമായി ആവിഷ്കരിച്ചു. അതോടെ അവർ ഇന്ത്യൻ മധ്യവർഗ ആദർശ ഹിന്ദുസ്ത്രീകളായി അനായാസം സ്വാംശീകരിക്കപ്പെട്ടു. അഗ്നിശുദ്ധിയിലൂടെയും സീത പ്രായശ്ചിത്തത്തിലൂടെയും ശകുന്തള ആത്മീയ വിശുദ്ധി പ്രാപിക്കുന്ന ഇന്ത്യൻ ആദർശ വനിതകളുടെ പലമാതിരി വാർപ്പുകൾ മുഖ്യധാരാ സിനിമകളിൽ പിന്നീടും ആവർത്തിക്കുന്നു. ആധുനികമായ അഴകളവുകളിലും ഉടൽ വടിവുകളിലും ഉടയാടകളിലും സുഖഭോഗങ്ങളിലും അഭിരമിക്കുമ്പോഴും ആന്തരിക സത്തയിൽ കുലസ്ത്രീയും കുലീനപുരുഷനുമായിരിക്കാനാകുന്ന സാംസ്കാരിക പരിശീലനം ഇന്ത്യൻ മധ്യവർഗം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ആന്തരിക ത്വരയാണ് രാഷ്ട്രീയമായ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കുന്നതും നിർണയിക്കുന്നതും. ദേശീയതയും ജാതിവരേണ്യതയുമായുള്ള ഈ തന്മയത്വം ശക്തമായി ആവിഷ്കരിക്കപ്പെട്ട ചരിത്ര സന്ദർഭമായിരുന്നു 80കളിലെ മണ്ഡൽ വിരുദ്ധ കലാപം. ആരുടെ ദേശം എന്ന ചോദ്യമാണ് സംവരണവിരുദ്ധ കലാപത്തിന്റെ കാതൽ. ഇക്കാലത്ത് പുറത്തുവന്ന പ്രാദേശിക ഭാഷാ ചലച്ചിത്രങ്ങളിൽ സംവരണത്തെ പ്രതിയുള്ള ആശങ്കകളോ പരോക്ഷ വിമർശനങ്ങളോ ഉൾച്ചേർന്നിരുന്നു. കാർഷികവും പരമ്പരാഗതവുമായ സാമ്പത്തിക തൊഴിൽ മേഖലകളിലുണ്ടായ തകർച്ചയോടൊപ്പം പെരുകിവന്ന തൊഴിലില്ലായ്മ സൃഷ്ടിച്ച സന്ദിഗ്ധതകളെ അഭിസംബോധന ചെയ്യുന്നതായി നടിച്ചുകൊണ്ട് വരേണ്യജാതിയുടെ ആശങ്കകളാണ് മലയാള സിനിമ പങ്കുവച്ചത്.
വിദ്യാസമ്പന്നൻ മാത്രമല്ല, മിക്കവാറും സവർണർ കൂടിയായ യുവാക്കൾ മാറിവരുന്ന രാഷ്ട്രീയ സാമൂഹ്യ സാമ്പത്തിക പരിസ്ഥിതിയിൽ ജീവിക്കാൻ ഉഴറുന്നതിന്റെ കാഴ്ചകളായിരുന്നു ചലച്ചിത്രങ്ങളുടെ കേന്ദ്രപ്രമേയം. ഈ കഷ്ടപ്പാടുകൾ മിക്കവാറും നവോത്ഥാനത്തിന്റെ ഭാഗമായി മാറിമറിഞ്ഞ സാമ്പത്തിക സാമൂഹ്യ പദവികളുടെ ഇര എന്ന നിലയിലാണ് അവർ അനുഭവിക്കുന്നത്. സംവരണം മൂലം അർഹതപ്പെട്ട സർക്കാർ ജോലി ലഭിക്കാതെ പോകുന്ന സവർണ യുവാക്കളുടെ ആത്മസംഘർഷങ്ങളായിരുന്നു അടിവേരുകൾ, ആര്യൻ, മയൂഖം തുടങ്ങിയ മലയാള ചലച്ചിത്രങ്ങളുടെ പ്രമേയം. 80കളിൽ സത്യനന്തിക്കാട് ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ പുറത്തുവന്ന ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, T.P. Balagopalan MA, Varavelpu തുടങ്ങിയ ചിത്രങ്ങൾ മധ്യവർഗത്തിന്റെ ജാതീയവും സാമ്പത്തികവുമായ ആകുലതകളെ ഉള്ളടക്കത്തിൽ ചർച്ച ചെയ്തു. വരേണ്യതയുടെ ആശങ്കകൾക്ക് മാത്രം കൈവരുന്ന ഈ അമിത ദൃശ്യത സമൂഹത്തിന്റെ പൊതുബോധത്തെ സ്വാധീനിക്കാൻ പോന്നതായിരുന്നു. മണ്ഡൽ വിരുദ്ധ കലാപവും അതിന്റെ മാധ്യമാവിഷ്കാരങ്ങളും വരേണ്യ ഹിന്ദുത്വത്തിന്റെ ആദ്യ പൊതുപരീക്ഷണശാലയായിരുന്നു. ആ കലാപത്തിന്റെ വിജയമാണ് ഹിന്ദു ദേശീയതയ്ക്ക് വളർന്നു പന്തലിക്കുവാൻ നിലമൊരുക്കിയത്. പ്രാദേശിക വരേണ്യ ജാതി സമുദായങ്ങളെ ദേശീയ ജാതി സമവാക്യങ്ങളിലേക്ക് സമീകരിക്കുന്ന സന്ദർഭം കൂടിയായിരുന്നു മണ്ഡൽ വിരുദ്ധ കലാപം. അതിന്റെ ചലച്ചിത്രാവിഷ്കാരങ്ങൾ പ്രാദേശിക സിനിമകളിലും കാണാം. മലയാളത്തിൽ 1988-ൽ പുറത്തുവന്ന ആര്യൻ ഇന്ത്യൻ വരേണ്യ മുഖ്യധാരയിലേക്കുള്ള പ്രാദേശിക സവർണരുടെ പ്രവേശനത്തിന്റെ ദൃശ്യരേഖയാണ്. നവോത്ഥാനവും ഭൂപരിഷ്കരണവും സംവരണവും സൃഷ്ടിച്ച അനിശ്ചിതത്വത്തിന്റെ ഫലമായി നാടുവിടേണ്ടി വന്ന സിനിമയിലെ നായകൻ മുംബൈ നഗരത്തിൽ എത്തിപ്പെടുന്നു. കേരളത്തിന്റെ സാമൂഹ്യ ചരിത്ര ഭൂപരപ്പിൽ നിന്നും അടർന്ന് ഏറെക്കുറെ അപരിചിതമായൊരു നാഗരിക പശ്ചാത്തലത്തിലാണ് പിന്നീട് കഥ പുരോഗമിക്കുന്നത്. തൊഴിൽ തേടിയെത്തുന്ന എല്ലാവരുടെയും നഗരമായ മുംബൈയിൽ ഭാഷയറിയാത്ത നായകൻ വിശന്നു വലഞ്ഞ് നിസ്സഹായനായി ക്ഷേത്രത്തിന്റെ കൽപ്പടവിലിരിക്കുന്നു. ആ വഴി കടന്നുപോകുന്ന വൈദിക ബ്രാഹ്മണനോട് നായകൻ സംസാരിക്കാൻ ശ്രമിച്ച് പരാജയപ്പെടുന്നു. കുപ്പായത്തിനു ഉള്ളിൽ നിന്നും പൂണൂൽ പുറത്തെടുത്ത് ഉയർത്തിക്കാട്ടി ഞാനും നിങ്ങളും ഒന്നാണ് എന്ന് ആംഗ്യഭാഷയിൽ സംവദിക്കുന്നു. പൂണൂൽ ഭാഷയ്ക്കും ദേശത്തിനും അതീതമായ പൊതുചിഹ്നമായി, പൊതുഭാഷയായിത്തീരുന്നു. കേരള ബ്രാഹ്മണൻ സവർണ ദേശീയതയിലേക്ക് അനായാസം സ്വാംശീകരിക്കപ്പെടുക മാത്രമല്ല, ബ്രാഹ്മണ ദേശീയതയെന്ന പൊതുമണ്ഡലത്തിലേക്ക് പ്രാദേശിക നമ്പൂതിരിയെ ഉയർത്തിവിടുകയും ചെയ്യുന്നതായിരുന്നു ആ ദൃശ്യ ചരിത്ര സന്ദർഭം. 80കളുടെ മധ്യത്തിലാണ് രാമാനന്ദ സാഗറിന്റെ രാമായണം സീരിയലൈസ് ചെയ്തു തുടങ്ങുന്നത്. അരുൺ ഗോവലിന്റെ ശ്രീരാമന് മുന്നിൽ ചന്ദനത്തിരിയും കർപ്പൂരവും നെയ്വിളക്കും തെളിയിച്ച് സനാതന ദേശീയ പുരുഷനെ വരവേൽക്കുവാൻ ഇന്ത്യൻ മധ്യവർഗ ഭവനങ്ങൾ ഉടുത്തൊരുങ്ങിയ കാലം. ഇന്ത്യയുടെ പിന്നീടുള്ള രാഷ്ട്രീയ അജണ്ട തീരുമാനിക്കുന്നതിൽ ആ സീരിയൽ നിസ്സാരമല്ലാത്ത പങ്കുവഹിച്ചു.
രാമായണവും തുടർന്ന് ബി.ആർ. ചോപ്രയുടെ മഹാഭാരതവും ഇന്ത്യൻ മധ്യവർഗത്തിന്റെ സ്വീകരണമുറികളെ സനാതന ഹിന്ദുത്വത്തിന്റെ പാഠശാലകളാക്കി. സമാന്തരമായി നവ ഹിന്ദുത്വവാദം ഇന്ത്യയുടെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ മതാത്മ ധ്രുവീകരണത്തിന്റെ ശക്തമായ വിത്തുകൾ പാകിക്കഴിഞ്ഞിരുന്നു. ബാബറി മസ്ജിദിന്റെ പൊളിക്കലിലൂടെ ഈ ധ്രുവീകരണം പൂർണ്ണതയിലെത്തുന്നു. ദേശരക്ഷാർത്ഥം അവതാരമെടുക്കുന്ന നാടുവാഴികളെയും ബ്രാഹ്മണരെയും ആഘോഷത്തോടെ പുനരാനയിക്കുന്ന ചലച്ചിത്രങ്ങളും ടെലിവിഷൻ പരമ്പരകളും സവർണത്വം ആധികാരികമായ സാംസ്കാരിക മൂലധനമാണെന്ന യുക്തി ആവർത്തിച്ച് പ്രക്ഷേപണം ചെയ്തു. അങ്ങനെ അധഃസ്ഥിത ന്യൂനപക്ഷ മുസ്ലിം ശരീരങ്ങൾ ഈ സാംസ്കാരിക തീവ്രദേശീയതയ്ക്ക് പാകമാകാതെ വന്നു. ബാബറി മസ്ജിദിന്റെ തകർക്കലും ഗുജറാത്ത് കലാപവും നിലനിൽക്കുന്ന പൊതുധാരണകളെ കൂടുതൽ സങ്കീർണമാക്കി. ഇസ്ലാം വിരോധത്തിന്റെ ആഗോളതല അഭ്രാവിഷ്കാരങ്ങൾ ഹോളിവുഡിൽ നിന്നും പുറത്തുവന്നുകൊണ്ടിരുന്നു. അക്രമകാരികളും കാമവെറിയന്മാരും അസംസ്കൃതരും വന്യപ്രകൃതിയും ഹോളിവുഡ് മുസ്ലിം പാത്രസൃഷ്ടിയുടെ ഘടകങ്ങളായി. ഇസ്ലാമിനെ ഭീകരവാദികളായി ചിത്രീകരിക്കുന്ന ഡെൽറ്റ ഫോഴ്സ്, മെനാഹെം ഗോളൻ 1986, True Lies, James Cameron 1994, Executive Division, Stuart Baird 1996, Path to Paradise, Leslie Libman, Larry Williams 1997 തുടങ്ങിയ ചിത്രങ്ങൾ ഉദാഹരണങ്ങളാണ്. ആഗോള മുസ്ലിം വിരുദ്ധതയും ഹിന്ദു ദേശീയതയും ചാലിച്ചെടുത്തതായിരുന്നു ഹിന്ദി ചലച്ചിത്രങ്ങളിലെ മുസ്ലിം പ്രാതിനിധ്യം. ഹിന്ദു ദേശീയതാ പദ്ധതിയുടെ സാങ്കേതികവും സാംസ്കാരികവുമായ വിനിമയ മാധ്യമമായി ബോളിവുഡ് സിനിമാ വ്യവസായം പ്രവർത്തിച്ചു. അതിൽ ദേശരാഷ്ട്രമെന്ന ആശയത്തിന് വലിയ ഭീഷണി ഉയർത്തുന്ന വില്ലന്മാരായാണ് മുസ്ലിങ്ങൾ സങ്കൽപ്പിക്കപ്പെട്ടത്. മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരോ അധിനിവേശക്കാരോ ആയി ചിത്രീകരിക്കുന്നു. ഹിന്ദു മൂല്യങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്ന മതമായി മുസ്ലിമിനെ ദൃശ്യവൽക്കരിക്കുന്നതിലൂടെ അവർ ദേശീയതയ്ക്ക് തന്നെ ഭീഷണിയാണെന്ന ആശയത്തിന് പ്രചാരം ലഭിച്ചു. അധോലോക നായകൻ, വില്ലൻ, മതതീവ്രവാദി തുടങ്ങിയ വാർപ്പ് രൂപങ്ങളിലൂടെ മുസ്ലിം ശരീരങ്ങൾ നിരന്തരമായി അപമാനവീകരിക്കപ്പെട്ടു. ഈ പ്രത്യയശാസ്ത്ര നിർമ്മിതികളോട് കണ്ണിചേർന്നുകൊണ്ട് 80കളിലും 90കളിലും പുറത്തുവന്ന പ്രാദേശിക ഭാഷാചിത്രങ്ങളിൽ മുസ്ലിങ്ങളോടുള്ള സന്ദിഗ്ധത പ്രകടമാകുന്നു. കള്ളക്കടത്തുകാരനും അധോലോക നായകനുമായിരിക്കുമ്പോൾ പരമേശ്വരൻ ഉസ്താദാണ്. ഉസ്താദ്, സിബി മലയിൽ 1999. ഉസ്താദ് എന്ന അറബി പദത്തോട് ചേർന്ന് നിർമ്മിക്കപ്പെടുന്ന അധോലോക നായകനെന്ന താരസ്വരൂപം തിന്മയുടെ പാതിയുടലാണ്. ഏക സഹോദരിയുടെ പ്രിയപ്പെട്ട ഏട്ടനായിരിക്കുമ്പോൾ നാട്ടുംപുറത്തുകാരനും ശുഭ്രവസ്ത്രധാരിയുമായി മാറുന്ന പരമേശ്വരൻ താരശരീരത്തെ നെടുകെ പിളർക്കുന്ന മറുപാതിയാണ്. നന്മതിന്മകളുടെ ബിംബപ്രതിബിംബങ്ങളിലൂടെ വരേണ്യ ദേശീയതയുടെയും ദേശവിരുദ്ധതയുടെയും ഉടൽനിലകളാണ് ചലച്ചിത്രം ആവിഷ്കരിച്ചത്.